ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനം കൊണ്ട് നമുക്ക് വളരെ യൂസ്ഫുള്ളായ ടിപ്സുകളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മാക്സിമം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് നമ്മുടെ ആ സാധനം, എന്തൊക്കെയാണ് ആ ടിപ്സ് എന്ന് നമുക്ക് കാണാം. നേരിട്ട് വീഡിയോയിലോട്ട് ഇറങ്ങാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമ്മുടെ അടുക്കളയിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനം ആണിത്. ഇത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ യൂസ്ഫുള്ളായ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ പൊടിയുപ്പാണത്. ഒരു നുള്ള് ഉപ്പ് കുറഞ്ഞാൽ തന്നെ എത്ര നല്ല കറിയാണെങ്കിലും നമുക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഉപയോഗങ്ങളല്ലാതെ വ്യത്യസ്തരമായ നമ്മൾക്ക് ജീവിതത്തിൽ ഉപയോഗപ്പെടുന്ന കുറേ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഉപ്പ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഇമ്പോർട്ടൻറ്റ് വളരെ യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരിപ്പൊടി, പുട്ട്, ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന അരിപ്പൊടി, ഇത് റവ, അപ്പോൾ ഇത് കൂടാതെ ഗോതമ്പ് മാവ്, ഇതുപോലുള്ള ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക പൊടികളും കുറേ ദിവസങ്ങൾ നമ്മൾ ഉപയോഗിക്കാതെ വെക്കുകയാണെങ്കിൽ നമുക്കിതിൽ നിന്നൊരു പ്രത്യേകതരം ഒരു പൂപ്പൽ മണം വരും. പ്രത്യേകിച്ചിട്ട് ഗോതമ്പ് മാവിന്. അരിപ്പൊടിക്കൊന്നും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, എന്നിരുന്നാലും കുറേ ദിവസങ്ങൾ വയ്ക്കുന്ന സമയത്ത് കട്ടി പിടിക്കാനും സാധ്യതയുണ്ട്. അതുപോലുള്ള പൊടികൾ പൂപ്പലടിക്കാതിരിക്കാനും കട്ടി പിടിക്കാതിരിക്കാനും യാതൊരു പ്രാണികൾ വരാതിരിക്കാനും ഏറ്റവും നല്ല ഒരു സാധനമാണ് പൊടിയുപ്പ് എന്ന് പറയുന്നത്. ഏതുതരം പൊടികളും വീട്ടിൽ വാങ്ങി സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് പൊടിയുപ്പ് ഇതുപോലെ രണ്ടിലും മിക്സ് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാസങ്ങൾ നിങ്ങൾക്ക് യാതൊരു പൂപ്പലും കേടും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. എത്ര കാലം നമുക്ക് ഉപയോഗിച്ചാലും നമുക്ക് ആ ഫ്രഷ് എങ്ങനെ വാങ്ങിയോ ആ ഒരു സമയത്തെ അതേ ഒരു ഫ്രഷ്നെസ് നമുക്ക് ഉപയോഗിക്കുമുണ്ടാവും. പ്രാണികളുടെ ശല്യം തീരെ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ വിധത്തിലും നമുക്ക് വളരെ സേഫായ ഒരു കാര്യമാണ്. കാരണം ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം തീർച്ചയായിട്ടും ചെയ്യുക കേട്ടോ. അപ്പം ഇനി അടുത്ത ടിപ്പാണ് ഉപ്പ് കൊണ്ട് വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഒരുപാട് ടിപ്സുകളുണ്ട്. അതിൽ കുറച്ചെണ്ണം നമുക്ക് ഈ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ സവാള നമ്മൾ അരിയുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത് നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണെരിയുക, അതിൽ നിന്ന് വെള്ളം വരിക. അത് സവാള എന്നല്ല, ചെറിയുള്ളിയാണെങ്കിലും വെളുത്തുള്ളി, ഇതുപോലുള്ള ഉള്ളികൾ അരിയുന്ന സമയത്ത് നമ്മുടെ കണ്ണിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ വെള്ളം വരുന്നതാണ്. അപ്പോൾ അതിന് നമ്മൾ കുറേ ടിപ്സുകൾ ചെയ്യാറുണ്ട്. പക്ഷേ ആ ടിപ്സുകളെക്കാൾ എളുപ്പത്തിലും ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് ഇനി കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര കിലോ സവാള വേണമെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് അരിയാം, ഒരു തുള്ളി കണ്ണീര് വരാതെ. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു പാത്രത്തിൽ ഒരു ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളം, അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ടതിന് ശേഷം നിങ്ങൾ അരിയുന്ന ഉള്ളി, അതായത് നമുക്ക് ആവശ്യമുള്ള ഉള്ളി മാത്രം ഉപയോഗിക്കുക.
ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ ഒന്ന് മുക്കി വയ്ക്കുക. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇട്ടതിന് ശേഷം നിങ്ങളിത് കട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ കട്ട് ചെയ്യാനും എരിവിൻ്റെ ഒരു ഫീലും നമുക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവില്ല. അങ്ങനെയാകുമ്പോൾ കണ്ണ് നീറില്ല, കൂടാതെ കണ്ണിൽ നിന്നും ഒരു തുള്ളി വെള്ളം പോലും വരില്ല കേട്ടോ. നിങ്ങൾ ഉള്ളി അരിയാൻ ഇഷ്ടമല്ലാത്തവർ ഇനി ഈ ഒരു കാര്യം ചെയ്തതിന് ശേഷം ഉള്ളി അരിയുകയാണെങ്കിൽ ദേഷ്യവുമില്ലാതെ ഉള്ളി അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ ചെയ്ത് നോക്കണേ. ഇളം ചൂട് വെള്ളത്തിൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ വേറൊരു ഗുണം കൂടെയുണ്ട്. നമ്മൾ ഇറച്ചി മീനൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നല്ല രീതിയിൽ അതിൻ്റെ സ്മെല്ലുണ്ടാവും. ഇപ്പം എത്രയൊക്കെ സോപ്പ് ഉപയോഗിച്ച് കഴുകിയാലും നമുക്കതിൻ്റെ ചെറുതായിട്ടൊന്നൊരു ഫീല് അല്ലെങ്കിൽ ഒരു മണം നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം വരെയൊക്കെ ആ സ്മെല്ല് ഉണ്ടാവും. കയ്യിൽ മണം പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. അതായത് ഇളം ചൂട് വെള്ളത്തിൽ ഉപ്പിട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് കൈ കഴുകിയെടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെതായ എല്ലാ ബാഡ് സ്മെല്ലും പോകുന്നതാണ്. പണ്ട് കാലങ്ങളിൽ എല്ലാവരും ചെയ്യുന്ന ഒരു സിമ്പിൾ വിദ്യയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വെള്ളം കൊണ്ട് അതൊരു ഗുണം കൂടിയുണ്ട്. അപ്പോൾ അതും കൂടെ ചെയ്ത് നോക്കണേ. പിന്നെ പൊടിയുപ്പ് കൊണ്ട് വളരെ ഈസി ആയിട്ടൊരു ടിപ്പാണ് അടുത്തത്. അത് വളരെ യൂസ്ഫുൾ ആണ് എല്ലാവർക്കും. ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ നെയിൽ കട്ടറുകൾ നമ്മൾ സ്ഥിരം നമുക്ക് ഒരാഴ്ചയിൽ ഒരു തവണയെങ്കിലും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഇതിലേറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഇതിൻ്റെ ഒരു മൂർച്ച കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നഖം വെട്ടിയ കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വരില്ല, പിന്നെ നമുക്കത് വേസ്റ്റ് ഇടാനേ പറ്റൂ. അപ്പോൾ ഇതുപോലുള്ള നെയിൽ കട്ടറുകൾ നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വർഷങ്ങളോളം ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റും. ഇതുപോലെ ഉപ്പിൽ നെയിൽ കട്ടർ ഇട്ടിട്ട് കുറച്ച് തവണ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ബ്ലേഡിന് നല്ല രീതിയിലുള്ള മൂർച്ച ഉണ്ടാവും കേട്ടോ. അതുപോലെ കത്രികയാണെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്യാം. കത്തിയാണെങ്കിലും ഈ ഒരു രീതിയിൽ നമുക്ക് മൂർച്ച കൂട്ടാൻ പറ്റും. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരുപാട് സാധനങ്ങൾക്ക് ഇതുപോലെ മൂർച്ച കൂട്ടാൻ ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് നമ്മുടെ ഈ ഉപ്പ് എന്ന് പറയുന്നത്. ഇനി അടുത്ത ഉപ്പ് വെച്ച് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. നമ്മുടെ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ നല്ല രീതിയിൽ ഐസ് കട്ടി പിടിക്കുകയാണെങ്കിൽ നമുക്കത് ഒഴിവാക്കാൻ നമ്മളെ ടിപ്പാണ്. കട്ടി പിടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കംപ്രസറിന് ഒരുപാട് വർക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ ആകുമ്പോൾ കറണ്ട് ബില്ല് കൂടും കേട്ടോ. പിന്നെ ഇറച്ചിയോ മീനൊക്കെ വാങ്ങിയാൽ ഫ്രീസറിൽ വെക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. കുറച്ച് ഉപ്പെടുത്തതിന് ശേഷം ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാം. ഭാഗത്ത് ഒരുവിധം ഐസേ ഉള്ളെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് ഇല്ലാതാവുന്നതാണ് കേട്ടോ. എല്ലാ ഭാഗത്തും ഇതുപോലൊന്ന് തേച്ച് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഐസ് ഇല്ലാതാക്കാൻ പറ്റും. ഒരു യൂസ്ഫുൾ ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പല തരത്തിലുള്ള അരികൾ ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതിൻ്റെ വേവ് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മുടെ ശ്രദ്ധ ഒന്ന് ചോറുണ്ടാക്കുന്നതിൽ നിന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ ചോറ് നല്ല രീതിയിൽ വെന്ത് കുഴയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക പേർക്ക് നമുക്ക് ഒരുപാട് വെന്ത് കുഴഞ്ഞ ചോറ് ഇഷ്ടമായിരിക്കില്ല. നമുക്ക് ഉപയോഗിക്കാനുള്ള ഒരു സിമ്പിൾ ടിപ്പാണ്. തിളപ്പിക്കാൻ വെക്കുന്ന സമയത്ത് ഒരു സ്പൂണ് ഉപ്പ് അതിലോട്ട് ചേർത്തിട്ട് നിങ്ങൾ വേവിക്കാൻ വെക്കുകയാണെങ്കിൽ സമയം വൈകിയാലും നമുക്ക് അപ്പോൾ ചോറ് ഒട്ടിപ്പിടിക്കാതെ നമ്മൾ ഉണ്ണാൻ പറ്റും. അപ്പോൾ വെന്ത് കഴിഞ്ഞാൽ, ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ചോറിൻ്റെ യാതൊരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒന്ന് ഉപ്പ് വെച്ച് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വിനീഗർ വെച്ച് ചെയ്യാൻ പറ്റും. ഒരു പത്ത് മിനിറ്റ് ലേറ്റ് ആയാലും നമുക്ക് ചോറ് വെന്ത് കുഴയാതെ നല്ല രീതിയിലുള്ള ചോറ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമ്മുടെ അടുക്കളയിൽ ഏറ്റവും വൃത്തിയായി സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ് സിങ്ക് എന്ന് പറയുന്നത്. കാരണം ഒരുപാട് സാധനങ്ങൾ നമ്മളതിൽ കഴുകാറുണ്ട്. പച്ചക്കറികളാണെങ്കിലും മീറ്റ് ആണെങ്കിലും പിന്നെ കൂടാതെ നമ്മൾക്ക് പാത്രങ്ങൾ, കഴിക്കുന്ന പാത്രങ്ങൾ എല്ലാം കഴുകുന്ന ഒരു സ്ഥലമാണ് സിങ്ക്. കാരണം നമ്മുടെ സിങ്കിൻ്റെ സീവിൽ ഒരുപാട് പല്ലിയും പാറ്റയും പഴുതാര, ഉറുമ്പ് തുടങ്ങി ഒട്ടുമിക്ക പ്രാണികളും വന്ന് തമ്പടിക്കുന്ന സ്ഥലമാണ്. ഇതിനകത്ത് ഒരുപാട് പ്രാണികളുടെ ശല്യം ഉണ്ടാവും നമ്മൾക്ക്, പാറ്റ പ്രത്യേകിച്ചിട്ട്, കൂടാതെ ഉറുമ്പ്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് സിങ്കിലോട്ട് കുറച്ച് ഉപ്പ് ഇതുപോലെ ഒന്ന് വെതറി കൊടുക്കാം. അതിനുശേഷം നമ്മൾ സാധാ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും നിങ്ങൾ ചെയ്യേണ്ടത് രാത്രി നമ്മുടെ എല്ലാ ഉപയോഗവും കഴിഞ്ഞതിന് ശേഷം ഇത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഉപ്പിൻ്റെ വെള്ളം ആ സീവിനകത്തോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് അതിനകത്തുള്ള ഒട്ടുമിക്ക പ്രാണികളും നശിച്ചു പോകുന്നതാണ്. ഉപ്പ് കൊണ്ട് ഇതും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി ടിപ്പാണ്. അടുത്തൊരു ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഞ്ഞിവെള്ളം വെച്ച് ചെയ്യുന്ന ടിപ്പാണ്. അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം നമുക്ക് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. അപ്പോൾ ഈ കഞ്ഞിവെള്ളം നമ്മൾ സാധാ കുടി കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ദാഹം തീരും, നമ്മുടെ ശരീരത്തിന് അത്യാവശ്യം നല്ല ഒരു ഡ്രിങ്കാണ്. പക്ഷേ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ഈ ഉപ്പും കൂടി ചേരുകയാണെങ്കിൽ രോഗത്തിന് ഏറ്റവും നല്ലൊരു മരുന്നാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറുവേദന. വയറുവേദന നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ പെട്ടെന്നുള്ള വയറുവേദന, നമ്മൾ എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് ദഹിക്കാതെ വയറുവേദന ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നിങ്ങളത് കുടിക്കുകയാണെങ്കിൽ നമുക്ക് വയറുവേദന വളരെ പെട്ടെന്ന് മാറുന്നതാണ്. അതുപോലെ ഡീഹൈഡ്രേഷൻ, നമ്മുടെ ശരീരത്തിൽ നല്ല ചൂട് കാലത്ത് ശരീരത്തിലെ ജലാംശം വളരെ പെട്ടെന്ന് ഇല്ലാതാവുന്നതാണ്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ക്ഷീണം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കും അപ്പോൾ കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ട് കുടിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് എനർജി തിരിച്ചു കിട്ടുന്നതാണ്. അപ്പോൾ വെറും കഞ്ഞിവെള്ളം കുടിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഒരു ഉപ്പിടുന്ന സമയത്ത് ഉണ്ടാവുന്ന ഗുണങ്ങളാണ്. അപ്പോൾ ഉപ്പിന് അത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ ഒരു സ്വാധീനം ഉണ്ടെന്നുള്ളത് വെറുതെ അല്ല നമ്മൾ പറയുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഉപ്പ് വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. നമ്മുടെ വീട്ടിൽ ഷൂസുകൾ ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ടാവും. അതായത് ഇതുപോലെ റെക്സൻ്റെ ഷൂസ് ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ ഓഫീസ് ഷൂസ്, സ്കൂൾ ഷൂസ്, അങ്ങനെ ഏത് ഷൂസ് ആണെങ്കിലും നമ്മൾ പുറത്താണ് സൂക്ഷിക്കുന്നതെങ്കിൽ നമുക്കതിൽ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു വിഷയം പല്ലി, പാറ്റ, പഴുതാരയൊക്കെ ഇതിനകത്തോട്ട് കയറി, എന്തിന് പാമ്പ് വരെ ഇതിനകത്തോട്ട് കയറിയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കാനും നമുക്ക് ഉപ്പ് വെച്ച് ഒരു അടിപൊളി ടിപ്പാണ്. ടിഷ്യൂ പേപ്പറിൽ ഇതുപോലെ ഉപ്പിട്ട് കഴിഞ്ഞ ശേഷം ഒന്ന് മടക്കിയെടുക്കാം. ഉപ്പിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ഇഴജന്തുക്കൾക്കും ഇതിൻ്റെ മണം കേട്ട് കഴിഞ്ഞാൽ തന്നെ ഭയങ്കരമായ ഒരു ഇറിറ്റേഷനാണ്. കാരണം അതിൻ്റെ പരിസരത്തോട്ട് വരില്ല. ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എവിടെ വേണമെങ്കിലും ഷൂസുകൾ പുറത്തോട്ട് സൂക്ഷിക്കാൻ പറ്റും. അടുത്ത ഒരു ടിപ്പ് ഉപ്പ് വെച്ച് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ ശരീരത്തിൽ കൊതു കുത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഒച്ച്, തേള്, പഴുതാര എന്തെങ്കിലും മുട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ നല്ല രീതിയിൽ അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, അലർജി ഉണ്ടാവും, വേദന ഉണ്ടാവും. അപ്പോൾ പഴുതാരയൊക്കെയാണ് കുത്തിക്കഴിഞ്ഞാൽ അത് വിഷം ഉണ്ടാവും, അത് നമുക്ക് ഒരു ദിവസം ഫുള്ളായിട്ട് വേദനിക്കും. അപ്പോൾ അതുപോലുള്ള സാഹചര്യങ്ങളിൽ എവിടെയാണ് നമുക്ക് ആ മുറിവുള്ളത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉപ്പെടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് തടവി കൊടുത്താൽ മതി. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്ക് കൊതുക് കുത്തുന്നുണ്ടെങ്കിൽ ഉപ്പെടുത്ത് ആ ഭാഗത്തൊന്ന് തടവി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പാട് പെട്ടെന്ന് പോകുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ചിട്ട് നിങ്ങൾ വിഷമുള്ള ഏതെങ്കിലും ഒരു സാധനം നമ്മുടെ ശരീരത്തിൽ മുട്ടിയിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ ഉപ്പ് തേച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വിഷം പെട്ടെന്ന് ഇല്ലാതാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഗുണമുള്ള ഒരു ഐറ്റമാണ് ഉപ്പ്. നമുക്കൊരു വീഡിയോയിൽ ഇത് കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നമുക്ക് ഓരോരോ വിഷയങ്ങൾ ഇനിയും ഇഷ്ടംപോലെ ഉപയോഗങ്ങൾ ഉപ്പ് വെച്ചിട്ടുണ്ട്. എനിക്കറിയാവുന്ന കുറേ ടിപ്പുകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. അപ്പോൾ നിങ്ങൾക്കും അറിയുന്ന പല കാര്യങ്ങളുണ്ടാവും, അത് നമുക്ക് കമൻ്റായിട്ട് നിങ്ങളൊന്ന് അറിയിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.